Hi friends, S F J വേൾഡിലേക്ക് സ്വാഗതം. നമുക്ക് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഉള്ളി ഇങ്ങനെ പൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചിക്കൻ്റെ മസാല ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് കിലോ കോഴിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പിട്ടു, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ മൂന്ന് സ്പൂണ് മുളകും പൊടി ഇട്ടു, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇട്ടു കേട്ടോ.
അപ്പോൾ മല്ലിച്ചപ്പും പുതിന നല്ല പോലെ ഒന്ന് കഴുകി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം മല്ലി പുതിനൻ്റെ ഇല ഇട്ട് കൊടുത്തു, പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ചേരുവകളൊക്കെ ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മറിച്ചെടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, അതുപോലെ തന്നെ നെയ്യ് ഒഴിക്കുക. എല്ലാം മിക്സ് ചെയ്തതിൻ്റെ ശേഷമാട്ടോ ഓർമ്മ വന്നത് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിക്ക് ആഡ് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ പൊരിച്ച ഉള്ളിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു. അങ്ങനെ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. ഹൈദരാബാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസുമതി അരി കേട്ടോ. അപ്പോൾ ബസുമതി അരി വാങ്ങിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു. അപ്പം നമുക്ക് ഇനി റൈസ് തയ്യാറാക്കിയാലോ?
അപ്പോൾ ഞാൻ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഉള്ളി പൊരിച്ചതിൻ്റെ എണ്ണ ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ പട്ട, കറാമ്പു, ഏലക്ക, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടുവെച്ച കുതിർത്ത അരി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ആ കുക്കർ മൂടി അടച്ചതിന് ശേഷം നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കാം കേട്ടോ. മസാല അടി പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ പകുതി മുക്കാൽ നമ്മൾ മസാല വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കറത്തെ അരി രണ്ട് വിസിലിന് അടിച്ചതിന് ശേഷം അതിന് എടുത്തതിന് ശേഷം ഒരു മുക്കാൽ വേവായതിന് ശേഷം നമ്മൾ ഈ മസാലയ്ക്ക് ലെയർ ലെയറായിട്ട് കൊടുത്തു. മല്ലിച്ചപ്പും പുതിന അതും ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. നെയ്യ് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ ലെയറായിട്ട് നമ്മുടെ സെറ്റായതിന് ശേഷം നമുക്കൊന്ന് ദമ്മിലിട്ടാലോ. അങ്ങനെ നല്ല പോലെ മൂടി വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു ഉരുളി ഉണ്ടായിരുന്നു, അത് അതിൻ്റെ മേലേക്ക് വെച്ചു. ആ പിന്നെ ഒന്നും കൂടി പറയാൻ വിട്ടു, മഞ്ഞൾപ്പൊടി ഇത്തിരി വെള്ളത്തിൽ ഒഴിച്ചിങ്ങനെ അത് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പാലോ കുങ്കുമോ ഒക്കെ ആണെങ്കിലും ഒന്നും കൂടി സെറ്റായേനെ. നമുക്ക് ദമ്മൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കിയാലോ. അങ്ങനെ എല്ലാവർക്കും പ്ലേറ്റിലൊക്കെ വിളമ്പി കഴിക്കാൻ നേരത്ത് എല്ലാവരും പറഞ്ഞു നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, ഇനി കഴിച്ച് നോക്കട്ടെ. അങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ട് എന്ന്, സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മളെ ഹൈദരാബാദ് ബിരിയാണി ഇവിടെ റെഡി.